ഹലോ, നമസ്കാരം. Welcome back to my new cooking vlog. ഇന്ന് നമ്മൾ തേങ്ങ വറുത്തരച്ച കോഴിക്കറി വെക്കുക കേട്ടോ. അതിന് ചിക്കൻ പീസ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു മുറി തേങ്ങയോ അരമുറി തേങ്ങയോ എടുക്കാം. അത് നമ്മൾ എടുക്കുന്ന ചിക്കൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാട്ടോ. വെന്ത് വരുന്ന ചിക്കൻ പീസിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഏലം, കറുവാപ്പട്ട, ഗ്രാമ്പു, കുരുമുളക്, ജീരകം ഇവ നമുക്ക് ഒന്നെങ്കിൽ പൊടിച്ചോ ചതച്ചോ ചേർത്ത് കൊടുക്കാം. പിന്നെ കറിവേപ്പില നമ്മൾ വേവുന്ന ചിക്കൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് വേറൊരു അതിൻ്റെ സത്തിറങ്ങുമ്പോൾ നല്ലൊരു വാസന കേട്ടോ. അരിയാനായിട്ട് വെച്ചിട്ടുള്ളത് സബോള, കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി. നമുക്കിനി പ്രോസസ്സിലേക്ക് കടക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങ നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കണം. വറുത്ത് അതിൻ്റെ ആ ഒരു മീഡിയം ഒരു ടൈമിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത്രയും മസാലകളുള്ളൂ. വേറെ മസാലകൾ ആഡ് ചെയ്യുന്നില്ല. ചിക്കൻ മസാലയൊന്നും ആഡ് ചെയ്യുന്നില്ല. മുളക് പൊടിയുടെ അളവ് നമ്മുടെ എരിവിനനുസരണമാണ്. ഒരുപാട് എരിവ് വേണ്ടവർക്ക് മുളക് പൊടി കുറച്ച് ഇട്ട് കൊടുക്കാം. ഇനി ബ്രൗണിഷ് കളർ വേണ്ടവർക്ക്, അതായത് നല്ല ബ്രൗണിഷ് കളറാണ് ചിക്കൻ കറിക്ക് മീൻസ് ഈ ഒരു ചിക്കൻ കറിക്ക് വേണം എന്നുള്ളവർക്ക് ആവശ്യത്തിന് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്തായാലും നമ്മുടെ മസാല നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് അരച്ചെടുക്കാം. അരച്ചതിന് ശേഷം നമുക്കുള്ള പ്രോസസ്സ് നെക്സ്റ്റ് എന്ന് പറയുന്നത് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ സബോള, കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കണം. നല്ല ബ്രൗണിഷ് കളറാവുന്നത് അത്രയും സമയം വഴറ്റിയെടുക്കണം. എന്നിട്ട് നമുക്ക് വെന്ത് വരുന്ന ചിക്കൻ പീസ് ഉണ്ടല്ലോ, നമ്മുടെ ചിക്കൻ ആ ഒരു സൂപ്പ് എസെൻസ് ചിക്കൻ പീസിലേക്ക് ചട്ടിയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. ഇതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി കേട്ടോ. ശരിക്കും നമ്മുടെ ആ കൂട്ട് നന്നായിട്ട് വഴച്ചെടുക്കണം. കണ്ടോ, സബോളയൊക്കെ നല്ല ബ്രൗൺ കളറായി, ഇഞ്ചി നന്നായിട്ട് മൂത്തു, വെളുത്തുള്ളി നന്നായിട്ട് മൂത്തു, സബോള നന്നായിട്ട് മൂത്തു. ഇത് നമ്മുടെ ആ ചിക്കൻ പീസ്, ആ ചിക്കൻ സൂപ്പിൽ കിടന്നങ്ങോട്ട് നന്നായിട്ട് എന്താ പറയുക, നന്നായിട്ട് ചേർന്ന് വരണം. പിന്നെ നമുക്ക് എക്സ്ട്രാ വാട്ടറൊന്നും നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നൊന്നുമില്ല കേട്ടോ. ആ ചട്ടിക്കകത്തിരിക്കുന്ന വെള്ളം എന്ന് പറയുന്നത് ഒറിജിനൽ ചിക്കൻ്റെ സൂപ്പാണ്. വേറെ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ചിക്കന് ഇറങ്ങിയ വെള്ളമാണ്. നെക്സ്റ്റ് പിന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് തേങ്ങ വറുത്തരച്ചത് നമ്മൾ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പം വെള്ളം, ഇത് ഈ ഒരു കറിക്ക് വെള്ളം വേണമെന്ന് നിർബന്ധമില്ല. എന്ന് വെച്ചാൽ ചാറ് ഒരുപാട് നീണ്ടിരിക്കുന്ന ഒരു കറിയല്ല, അത്യാവശ്യം കുറുക്കിയെടുക്കേണ്ട ഒരു കറിയാണ്. ഇനി നമുക്ക് തിളയ്ക്കാനായിട്ട് മാറ്റി വെക്കാം. ഏറ്റവും ഒടുവിലായിട്ട് നമ്മൾ ചെയ്യുന്നത് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ പുറത്തൂടെ ഒഴിച്ചെടുക്കും. സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്ത് വാസനയാണെന്നറിയാമോ ഈ ഒരു കറിക്ക്. പൊറോട്ടയുടെ കൂടെയും കപ്പയുടെ കൂടെയും ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ നമുക്കിത് കൂട്ടി കഴിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഒരുപാട് ചാറ് വേണ്ടവർക്ക് നമുക്ക് ആ തേങ്ങ അരച്ചെടുക്കുന്ന സമയത്ത് അത്യാവശ്യം കുറച്ചും കൂടെ വെള്ളം കൂടെ ചേർത്ത് നീട്ടിയെടുക്കാം കേട്ടോ. എന്തായാലും ട്രൈ ചെയ്യണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.